ഞങ്ങളുടെ ട്രെയിൻ ചെങ്ങന ചെങ്ങന്നൂർ സ്റ്റേഷനിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ട്രെയിൻ യാത്ര ഇവിടുന്ന് ഇവിടെ അവസാനിക്കുകയാണ്. ഇവിടുന്ന് ഇനി എങ്ങനെയാണ് യാത്ര എന്ന് അന്വേഷിക്കണം. അപ്പോൾ ഞങ്ങൾ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. ഇതാണ് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ. ആ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനാണ് ഈ കാണുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബസ് സ്റ്റാൻഡിലേക്കുള്ള യാത്രയിലാണ്. ചെങ്ങന്നൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണ്. ശബരിമലയ്ക്കാൻ വേണ്ടി സ്വാമിമാരൊക്കെ നിൽക്കുന്നുണ്ട്. ചെങ്ങന്നൂർ ബസ് സ്റ്റാൻഡ് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ആര്യ ഹോട്ടലിൽ വന്നൊരു ഓരോ മസാല ദോശ അടിച്ചു, ചായയും കുടിച്ചു, ഒരു വടയും. അത് കഴിച്ചുകൊണ്ട് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ.
മസാല ദോശ, വട, ചായ.
ആ അപ്പോൾ വരുന്ന വഴിക്ക് ഒരു കെട്ടിടത്തിൻ്റെ ചുമരിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു ഒരു ചിത്രം, ഒരു മരവും അതിൽ ഒത്തിരി പേരുടെ മഹാന്മായ വ്യക്തികളുടെ തലയൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്. ആ ഇതൊരു ഇപ്പോഴാണ് മനസ്സിലായത്, സ്വതന്ത്ര സമര സ്തൂപമാണ്. ഇതാണ് ചെങ്ങന്നൂർ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിനടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളിനി ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെയാണ് പമ്പയ്ക്ക് പോകുന്ന വണ്ടികൾ വരുന്ന സ്ഥലം. അപ്പോൾ റിസർവേഷൻ കൗണ്ടറോട്ട് പോകണം, എപ്പോഴാണോ ഇനി അടുത്ത വണ്ടി എന്നുള്ളത് അന്വേഷിച്ചുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോൾ റെയിൽവേ സ്റ്റേഷനിലൂടെ വണ്ടി വരും. അപ്പോൾ ആളുകൾ നിറയുന്നതനുസരിച്ചായിരിക്കും വണ്ടി പമ്പയിലോട്ട് യാത്രയാകുന്നത്. അപ്പോൾ തിരിച്ച് ഞങ്ങൾ പോവുകയാണ്, നടക്കുകയാണ് റെയിൽവേ സ്റ്റേഷനിലോട്ട്. പമ്പയ്ക്ക് നേരിട്ട് വണ്ടിയുണ്ട്. അപ്പോൾ കയറുകയാണ് പമ്പയിലോട്ട്. പമ്പ പമ്പ പമ്പയ്ക്ക് നേരിട്ടുള്ള വണ്ടിയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഒത്തിരി പേരുണ്ട്, വണ്ടി നിറച്ച ആളുകളുണ്ട്. പത്തനംതിട്ട ബസ് സ്റ്റാൻഡിലെത്തി.
ഈ സ്ഥലം ളാഹ ശബരിമലയ്ക്ക് വരുന്ന വഴിയാണ്. ഒരു വിശ്രമ കേന്ദ്രമാണ്. ഇവിടെ വാഹനങ്ങളൊക്കെ നിർത്തി കാപ്പ് കുടിക്കാനും ചായ കുടിക്കാനൊക്കെ നിർത്തുന്ന സ്ഥലമാണ് ളാഹ. അപ്പോൾ ഞങ്ങൾ ളാഹയിൽ വന്ന് ഇറങ്ങി ഒരു ചായ കുടിക്കാൻ വേണ്ടി നിൽക്കുക. ഒരു ലക്ഷം പൈനാപ്പിളൊക്കെ മേടിച്ച് തന്നു. അപ്പോൾ ഇനിയിപ്പോൾ ചായ കുടിച്ചിട്ട് പോകണം.
அவன் என்ன பண்ணியிருக்கான், அவனுக்கு முப்பது வயசு ஆகுதான். சிஏ முடிச்சாதான் கல்யாணம் பண்ணணும்னு ஆரம்பிச்சுட்டு சிஏ கிட்டத்தட்ட ஒரு எட்டு ஒம்பது வருஷத்துக்கு எட்டு எட்டு ஒம்பது. அப்புறம் அவங்க அப்பா அம்மா என்ன பண்ணாங்க, அம்மா வந்து ஃபேமிலியாக நீங்கள் வந்து சபரிமலை வந்தா சரி சார் வரேன் அப்படின்னு சொல்லிட்டு கோயில் போகிறாங்க.
സന്തോഷം, ഞങ്ങളിവിടെ വളരെ സേഫ്റ്റിയായിട്ട് എത്തിച്ചതിന്. ഓക്കെ, എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങൾ വന്ന വണ്ടിയാണ്. യാത്രയിൽ ചെങ്ങന്നൂരിൽ നിന്ന് എൻ്റെ കൂടെ വന്ന സുഹൃത്തുക്കളാണ് ഇവര്. ഒരാൾ ചെന്നൈയിൽ നിന്ന്, രണ്ടുപേരും ചെന്നൈയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ എന്താ ചെയ്യുന്നത്?
ഞാൻ അഡ്വക്കേറ്റ്.
ഓ, ഇദ്ദേഹം അഡ്വക്കേറ്റാണ്. താങ്കൾ ആ I T ആണ്. അപ്പോൾ അഡ്വക്കേറ്റും I T പ്രൊഫഷണലുമാണ്. അപ്പോൾ ശബരിമല കാണാൻ വേണ്ടി പോവാണ് ഇവർ. ഇവർ ഇവിടുന്ന് എപ്പോഴാണ് പോകുന്നത്? സ്ഥലം എടുക്കണം.
ഞങ്ങളിപ്പോൾ കയറും കുളിച്ച്.
അപ്പോൾ കയറും. അപ്പോൾ ഞങ്ങളും എല്ലാവരും ഒരുമിച്ചാണ് കയറുന്നത്. ഇവർ കെട്ട് നിറയ്ക്കുന്നുണ്ട്, ഞങ്ങൾ കെട്ട് നിറയ്ക്കുന്നില്ല. അപ്പോൾ അടുത്ത കാഴ്ച ഞാൻ വരുന്നവരെ ബായ്.